വൈരങ്കോട് MET ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ ശിശുദിനം വർണ്ണാഭമായി ഒരുക്കി. റോസാപ്പൂവും തൊപ്പിയുമായി ചാച്ചാജിയുടെ വേഷമണിഞ്ഞായിരുന്നു കുട്ടികൾ സ്കൂൾ അങ്കണത്തിൽ എത്തിയത്. റോസാപ്പൂവും തൊപ്പിയുമായി ചാച്ചാജിയുടെ വേഷമണിഞ്ഞെത്തിയ കുട്ടികൾ ഒത്തുചേർന്നത് വേറിട്ട കാഴ്ചയായി മാറി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. അധ്യക്ഷനും പരിപാടി നിയന്ത്രിച്ചതുമെല്ലാം പ്രീ പ്രൈമറി, പ്രൈമറി വിദ്യാർത്ഥികളായിരുന്നു. സ്കൂൾ ചെയർമാൻ സി സി കുഞ്ഞുമൊയ്തീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സർഗവാസനകളെ, കഴിവുകളെ സ്വതന്ത്രമായി പ്രകടിപ്പിക്കാനുള്ള ഒരു വേദി, അവസരമാണിത്. ഈ സമയത്ത് നിങ്ങളിലുള്ള കഴിവുകൾ വളർത്തുക, ഉണർത്തുക, ഉയർത്തുക എന്നതാണ് ഇവിടുത്തെ അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെ ലക്ഷ്യം. അതുകൊണ്ട് അങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കാൻ വേണ്ടി ഇത് സംഘടിപ്പിച്ച ഇവിടുത്തെ അധ്യാപകരെയും ഇതിൽ പങ്കാളിയായ എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട്, ഈ പരിപാടിക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട്, ഈ അവസരത്തിൽ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന കെലിമത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
മൈഷ പ്രാർത്ഥന ചൊല്ലി. റിയ അസിൻ സ്വാഗതം പറഞ്ഞു. ഹൈമ അധ്യക്ഷയായി. ആയിറ മറിയം പ്രതിജ്ഞ പകർന്നു നൽകി. സ്കൂൾ ഭാരവാഹികളായ വെട്ടൻ ഷെരീഫ് ഹാജി, കുഞ്ഞാലൻകുട്ടി ഗുരുക്കൾ, മുസ്തഫ, അബൂബക്കർ സിദ്ദിഖ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വൈസ് പ്രിൻസിപ്പൽ ദേവി, സുചിത്ര, ദീപ, അധ്യാപക, അനധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ സംബന്ധിച്ചു. വിദ്യാർത്ഥി റൈക്ക മെഹ്വിഷ് നന്ദിയും പറഞ്ഞു. News desk, media vision.